ഗോളാഘോഷമാകാം, പക്ഷേ അത് ആരാധകരെ പ്രകോപിപ്പിച്ചുകൊണ്ടാകരുത്. റയൽ മാഡ്രിഡ് ഗോൾ കീപ്പർ തിബോ കോർട്ടുവയോടാണ് atletico പരിശീലകൻ ഡിയേഗോ സിമിയോണിയുടെ ഉപദേശം. ഇത് കേട്ടുനിന്നവരുടെ ഓർമ്മകൾ 2019 ചാമ്പ്യൻസ് ലീഗിലേക്ക് സഞ്ചരിച്ച് കാരണം. പ്രീ ക്വാർട്ടർ ആദ്യ പാദത്തിൽ ക്രിസ്ത്യാനോയുടെ യുവന്റസിനെ മെട്രോപൊളിറ്റാനോയിൽ എതിരില്ലാത്ത 2 ഗോളിന് തകർത്തെറിയുമ്പോൾ സിമിയോണി നടത്തിയ അതിരുവിട്ട ആഘോഷ പ്രകടനങ്ങൾ നമ്മൾ എങ്ങനെ മറക്കാനാണ്? അതിന്റെ ചുവട് പിടിച്ച് മെട്രോപൊളിറ്റാനോക്ക് വെളിയിൽ ക്രിസ്ത്യാനോയെ രൂക്ഷമായി അധിക്ഷേപിച്ച് ചാൻഡുകൾ മുഴക്കിയ atletico ആരാധകർ. ടൂറിനിൽ അതേ നാണയത്തിലാണ് ഇതിനൊക്കെ റോണോ മറുപടി നൽകിയത്. റയൽ ഗോൾ കീപ്പർ തിബോ കോർട്ടുവക്കെതിരെ atletico ആരാധകർ കുപ്പികളും മറ്റു വസ്തുക്കളും വലിച്ചെറിഞ്ഞതിനെ തുടർന്ന് 20 മിനിറ്റോളമാണ് റഫറി മാഡ്രിഡ് ഡെർബി നിർത്തിവെച്ചത്. മത്സരത്തിൽ റയൽ മാഡ്രിഡ് ആദ്യ ഗോൾ നേടിയപ്പോൾ ഗാലറിക്ക് മുന്നിൽ കോർട്ടുവ നടത്തിയ ഗോളാഘോഷമാണ് ആരാധകരെ ചൊടിപ്പിച്ചത്. ഗാലറിയെ ശാന്തമാക്കാൻ ഒടുവിൽ സിമിയോണിക്ക് തന്നെ കളത്തിലിറങ്ങേണ്ടി വന്നു. കോക്കയും ഡിഫൻഡർ ഗിമിനസും സിമിയോണിയും ചേർന്ന് ഏറെ പണിപ്പെട്ടാണ് ആരാധകരെ അടക്കി നിർത്തിയത്. കോർട്ടുവക്ക് നേരെ കുപ്പിയെറിഞ്ഞ ഒരാരാധകന് atletico മെട്രോപൊളിറ്റാനയിൽ പ്രവേശിക്കുന്നതിന് പിന്നീട് ആജീവനാന്ത വിലക്കേർപ്പെടുത്തി. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും അവസാന മിനിറ്റിൽ atletico സമനില പിടിച്ച മത്സരത്തിന് ശേഷം കളിക്കാർ ഗാലറിയിലെ സൗത്ത് സ്റ്റാൻഡിനരികിലേക്ക് തന്നെ എത്തി. കോർട്ടുവക്ക് നേരെ കുപ്പിയെറിഞ്ഞ ഫ്രണ്ടെ atletico അംഗങ്ങൾ തടിച്ചുകൂടിയ ഗാലറിക്ക് മുന്നിൽ കളി ജയിച്ചതുപോലെയായിരുന്നു atletico താരങ്ങളുടെ ആഘോഷ പ്രകടനങ്ങൾ. എന്താണ് ഫ്രണ്ടെ atletico? ആരാണ് ഇക്കൂട്ടർക്ക് പിന്നിൽ? atletico മാഡ്രിഡിന്റെ ആരാധക കൂട്ടായ്മയായ ഫ്രണ്ടെ atletico സ്പെയിനിലെ ഒരു തീവ്ര വലതുപക്ഷ സംഘമാണ്. 1982-ലാണ് ഫ്രണ്ടെ രൂപം കൊള്ളുന്നത്. ഇറ്റലിയിലെയും ബ്രിട്ടനിലെയും അൾട്രാസ് മൂവ്മെന്റുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ സംഘത്തിന്റെ പിറവി. പിൽക്കാലത്ത് മെട്രോപൊളിറ്റാനോയെ മാറ്റിയ വൈകാരികാന്തരീക്ഷത്തിന് പിന്നിൽ ഈ സംഘമാണ്. ടീമിനെ അന്ധമായി പ്രണയിക്കുന്ന ഇക്കൂട്ടരുമായി 1980-കളിൽ ക്ലബ് പ്രസിഡന്റ് ജീസസ് ഗിൽ അടുത്ത ബന്ധം സ്ഥാപിച്ചു. പിന്നീട് മാറി മാറി വന്ന ക്ലബ് പ്രസിഡന്റുമാർ ഈ ബന്ധം തുടർന്നു. കളിയുടെ ടിക്കറ്റ് വിൽപ്പനയിൽ പോലും ക്ലബും ഫ്രണ്ടെ അത്ലറ്റിക്കോയും തമ്മിൽ ഡീലുകൾ നടന്നു. മാഡ്രിഡിലെ തീവ്ര വലതുപക്ഷക്കാർ ഫ്രണ്ടയുടെ നേതൃത്വത്തിൽ വരുന്നത് 20-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ്. ഗാലറിയിൽ എതിർകളിക്കാർക്ക് നേരെ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളും വംശീയ ചാൻഡുകളും മുഴങ്ങിത്തുടങ്ങിയത് മുതൽ ഫ്രണ്ടെ football ലോകത്ത് കുപ്രസിദ്ധി ആർജിച്ചു. atletico ഹോം ഗ്രൗണ്ട് പലപ്പോഴും യുദ്ധക്കളമായി. 1998-ൽ റയൽ സോസിഡാഡുമായുള്ള ഒരു മത്സരത്തിനിടെ ഗാലറിയിൽ അരങ്ങേറിയ സംഘർഷത്തിൽ സോസിഡാഡ് ആരാധകൻ ഐറ്റർ സബലേറ്റയുടെ കൊലപാതകത്തിൽ വരെയെത്തി കാര്യങ്ങൾ. എന്നാൽ ഇതുകൊണ്ടൊന്നും ക്ലബ്ബ് ഫ്രണ്ടയെ നിയന്ത്രിക്കാൻ ഒരുക്കമായിരുന്നില്ല. atletico സ്റ്റേഡിയത്തിന്റെ ഗാലറികളിൽ അൾട്രാസിന്റെ ബാനറുകൾ തൂങ്ങിക്കിടന്നു. ഡയേഗോ സിമിയോണിക്ക് കീഴിൽ atletico അതിശയക്കുതിപ്പ് നടത്തുന്ന കാലത്താണ് ഫ്രണ്ടെ വീണ്ടും ശക്തിപ്പെടുന്നത്.
2018 അരങ്ങേറിയ യൂറോപ്പ ലീഗ് ഫൈനലിൽ നാസി ചിഹ്നമടങ്ങിയ വലിയൊരു ബാനർ പാർക്ക് ഒളിമ്പിക് ലിയോണെ സ്റ്റേഡിയത്തിൽ ഉയർന്നു. atletico എതിരില്ലാത്ത 3 ഗോളിന് അന്ന് വിജയിച്ചെങ്കിലും ഫ്രഞ്ച് മണ്ണിൽ ഫ്രണ്ടെ ഉയർത്തിയ വംശീയ ബാനറുകൾ പിന്നീട് വലിയ ചർച്ചയായി. ഇതിനിടെ മറ്റു ചില ആരാധക കൂട്ടായ്മകളും അത്ലറ്റിക്കോയുടെ പേരിൽ പിറവികൊണ്ടു. ഫ്രണ്ടേക്കും ഇവർക്കുമിടയിലെ സംഘർഷങ്ങൾ സ്പെയിനിൽ ഒരു കാലത്ത് ചൂടേറിയ വാർത്തയായിരുന്നു. സബർബിയസ് ഫേം എന്ന റാഡിക്കൽ ഗ്രൂപ്പായിരുന്നു ഇവരിൽ പ്രധാനികൾ. തീവ്ര വംശീയവാദികളായ ഇക്കൂട്ടർക്ക് ക്ലബ്ബ് നേരത്തെ തന്നെ ഹോം ഗാലറിയിൽ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇക്കൂട്ടർ പലപ്പോഴായി എവേ മത്സരങ്ങളിൽ ഗാലറികളിൽ മുഖംമൂടികൾ അണിഞ്ഞ് പ്രത്യക്ഷപ്പെട്ടു. 2014 ഡിപ്പോർട്ടിവോ atletico മത്സരത്തിന് തൊട്ടു മുമ്പ് സ്റ്റേഡിയത്തിന് വെളിയിൽ വച്ചരങ്ങേറിയ സംഘർഷത്തിൽ ഡിപ്പോർട്ടിവോ ആരാധകൻ റൊമേറോ തബോഡ കൊല്ലപ്പെട്ടു. ഇതോടെ സ്പാനിഷ് football അതോറിറ്റി സംഭവത്തിൽ കാര്യമായി ഇടപെട്ടു. ലാലിഗ ക്ലബ്ബുകൾ തീവ്ര സ്വഭാവമുള്ള ഫാൻ ഗ്രൂപ്പുകളെ സ്റ്റേഡിയത്തിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തണം എന്ന് അസോസിയേഷൻ ശക്തമായ നിർദ്ദേശം നൽകി. റയൽ മാഡ്രിഡും ബാഴ്സലോണയും അടക്കമുള്ള ടീമുകൾ ഈ നിർദ്ദേശം പാലിച്ചു. എന്നാൽ ഫ്രണ്ടയെ വിലക്കാൻ atletico ഒരുക്കമായിരുന്നില്ല. ഫ്രണ്ടയുടെ തീവ്ര നിലപാടുകളിൽ കൂട്ടായ നടപടിയെടുക്കാനാകില്ലെന്നായിരുന്നു പലപ്പോഴും ക്ലബിന്റെ പ്രതികരണം. ഗ്രൗണ്ടിൽ നിന്ന് വ്യക്തികളെ വിലക്കാനാകൂ എന്നും ആരാധക കൂട്ടായ്മയെ ഒരുമിച്ച് വിലക്കാനാകില്ലെന്നും ക്ലബ്ബ് പല ഒരു പ്രസ്താവനകൾ ഇറക്കി. സമീപകാലത്ത് റയൽ മാഡ്രിഡ് സ്ട്രൈക്കർ വിനീഷ്യസ് ജൂനിയറാണ് atletico ആരാധകരുടെ ക്രൂരമായ വേട്ടയാടലുകൾക്ക് ഇരയായത്. 2023 ഡിസംബറിൽ റയൽ മാഡ്രിഡിന്റെ പരിശീലന ഗ്രൗണ്ടിന് തൊട്ടടുത്ത് ഒരു പാലത്തിൽ വിനീഷ്യസ് ജൂനിയറിനെ വംശീയമായി അധിക്ഷേപിച്ചുകൊണ്ട് ഒരു കോലം atletico ആരാധകർ കെട്ടിത്തൂക്കി. മാഡ്രിഡ് റയലിനെ വെറുക്കുന്നു എന്നെഴുതിയ ഒരു ബാനറും അതിന് തൊട്ടരികിൽ ഉണ്ടായിരുന്നു. സംഭവത്തിൽ 4 ആരാധകർക്കെതിരെ പോലീസ് നടപടിയെടുത്തു. കോപ്പ ഡെൽ റേ ക്വാർട്ടർ ഫൈനലിന് തൊട്ട് മുമ്പായിരുന്നു ഈ സംഭവം. വിനീഷ്യസിന്റെ മറുപടി പിന്നീട് മൈതാനത്താണ് ഫ്രണ്ടെ കണ്ടത്. അതിനു മുമ്പും മെട്രോപൊളിറ്റാനോയിൽ വിനീഷ്യസിന് നേരെ കുരങ്ങുവിളികൾ മുഴങ്ങിയിട്ടുണ്ട്. തോൽവിയിലും ജയത്തിലുമൊക്കെ കളിയെ ഏറെ വൈകാരികമായി സമീപിക്കുന്ന സിമിയോണിയുടെ നിലപാടുകളും atletico ആരാധകരിൽ ഏറെ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നാണ് സ്പെയിനിലെ football വിശാരദരുടെ പക്ഷം. പല മത്സരങ്ങളിലും ഇത് ഗാലറികൾ നേരിട്ട് അനുഭവിച്ചിട്ടുമുണ്ട്. കോർട്ടുവക്കെതിരെ കുപ്പിയേറുണ്ടായപ്പോൾ അവരെ നിയന്ത്രിക്കാൻ സിമിയോണി ഓടിയെത്തിയത് കൂടെ ഇതിനോട് ചേർത്ത് വായിക്കണം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും അത്ലറ്റിക്കോയുടെ ഭൂരിഭാഗം ആരാധകരും ഫ്രണ്ടയുടെ നിലപാടുകളോട് വിയോജിപ്പുള്ളവരാണ്. ഫ്രണ്ടെ അത്ലറ്റിക്കോയുടെ ഒഫീഷ്യൽ ഫാൻ ഗ്രൂപ്പല്ല എന്നത് തന്നെ ഇതിന് കാരണം. അതിൽ എത്ര അംഗങ്ങളുണ്ടെന്ന് പോലും കൃത്യമായി ആർക്കും അറിയില്ല. എതിർതാരങ്ങൾക്കെതിരെ വംശീയ ചാൻഡുകൾ മുഴക്കുന്ന പലരും മാസ്ക് ധാരികളായിരിക്കും. അതിനാൽ തന്നെ പലപ്പോഴായി ഇക്കൂട്ടർ രക്ഷപ്പെടാറാണ് പതിവ്. ഗാലറിയിൽ വെച്ച് തന്നെ ഫ്രണ്ടയുടെ നിലപാടുകൾക്കെതിരെ atletico ആരാധകർ ശബ്ദമുയർത്താറുണ്ട്. റയലിനെതിരെ കളി നിർത്തിവെച്ച സമയത്ത് ഗ്രൗണ്ടിന്റെ മുഴുവൻ ഭാഗവും നിശബ്ദമായിരുന്നപ്പോൾ അൾട്രാസ് തടിച്ചുകൂടിയ സ്റ്റാൻഡിൽ നിന്ന് കോർട്ടുവ മരിക്കട്ടെ എന്നടക്കം ചാൻഡുകൾ ഉച്ചത്തിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. ഏതായാലും ആരാധകരെ പ്രകോപിപ്പിക്കാതെ എങ്ങനെ ഗോളാഘോഷം നടത്താമെന്ന് എതിർക്കളിക്കാരെ പഠിപ്പിക്കാനെത്തുന്ന സിമിയോണിക്ക് ഇക്കാര്യത്തിൽ വാതുറക്കാൻ എന്ത് യോഗ്യതയാണുള്ളതെന്നാണ് റയൽ ആരാധകർ ഇപ്പോൾ ചോദിക്കുന്നത്. മെട്രോപൊളിറ്റാനോ ഗാലറിയിൽ ഒരു അഗ്നിപർവ്വതമായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഫ്രണ്ട് അത്ലറ്റിക്കോക്ക് മൂക്കുകയറിടാൻ ക്ലബ് മാനേജ്മെന്റിന് കഴിയാത്തതെന്തുകൊണ്ടാണെന്നാണ് football ലോകത്തിന്റെ ചോദ്യം.